Hello, welcome back to family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ RAMADAN മൂന്നാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുന്നതുകൊണ്ട് രാവിലെയൊക്കെ പോകുന്നതിനൊപ്പം ഞാൻ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ കൂടെ. അപ്പോൾ ഇതേ മൂന്നാമത്തെ നോമ്പാണ് ഇന്ന്. ഇവിടെ വന്ന് വൈകിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിഷ്വൽസാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ബീഫ് കറി വെക്കുന്നുണ്ട്. അനിയത്തി എന്താ ഒരു എന്തോ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചീഞ്ചട്ടീൻ്റെ കോലാരും നോക്കണ്ട, അതിൽ ഓൾറെഡി കുറച്ച് ഓണിയൻ ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അതിൻ്റെ സൈഡൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ അതിലോട്ട് വെളുത്തുള്ളിയും അങ്ങനെ കുറച്ച് പച്ചമുളകും തക്കാളി അങ്ങനെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മുടെ സാധാ ഒരു ഷവർമൻ്റെ ഒരു കൂട്ടക്കാരൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അപ്പുറത്ത് ബീഫ് കറി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഗ്യാസ്മേ ഈ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോള് ഇതേ മുറ്റത്ത് പൈപ്പൊക്കെ തുറന്നിങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ അവളതിലോട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സബോളാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് ഷവർമയുടെ ഫില്ലിങ് പോലെ വെച്ചിട്ട് അങ്ങനെ ഒരു സ്നാക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ചിക്കനൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ചിക്കൻ തലേദിവസം കുറച്ച് മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രൈ ആക്കി അവൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം മോമോസ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കുറച്ച് ഫില്ലിങ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ബാലൻസ് വന്നത് വേസ്റ്റാക്കി കളയണ്ടല്ലോ, ചിക്കൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തുള്ള വിഷ്വൽസ് മാത്രമാണ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ ഒന്നും നോമ്പ് സമയത്തൊന്നും ഉണ്ടാവില്ലല്ലോ, വീട്ടിൽ എടുക്കാൻ മാത്രമുള്ള ക്ലിപ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ രാവിലെ പിന്നെ മോളെ എന്താ മോൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ഉച്ചയാകുമ്പോൾ ഞാൻ ക്ലാസ്സിന് പോയി. അങ്ങനെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ ഞാൻ വന്നപ്പോഴാണ് കേട്ടോ ഇതൊക്കെ നടക്കുന്നത്. പിന്നെ അതേ നമ്മൾ ഫ്രൈ ആക്കിയിട്ടുണ്ടെന്ന് ചിക്കനൊന്ന് ഷ്രെഡ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നല്ല മണം വന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉമ്മ വലിയ ചെമ്പിൽ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, മാങ്ങച്ചാറാണ്. അപ്പോൾ നോമ്പെടുത്തിട്ട് ഇതൊക്കെ കാണുമ്പോഴുള്ള അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ ഞാൻ കാട്ടി തന്നെന്നുള്ളൂ. പിന്നെ ഇതേ ചിക്കൻ ഇവിടെ വാങ്ങിച്ചിട്ട് അതിങ്ങനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ബീഫ് കറി ഏകദേശം ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ബീഫ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഇത് കുറുകി ഒന്നും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തരച്ച കറിയാണ് വെക്കണത്. പിന്നെ എന്താ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അനിയത്തി ഇവിടെ ചക്കരമത്ത കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും അപ്പം അനക്കവിടെ പണിയൊന്നുമില്ലേന്ന് വിചാരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു പണിയും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ മോളെ നോക്കിയിരുന്നാൽ മതി എന്ന് പറയും. വല്ലാണ്ട് അങ്ങനെ അമ്മ പണിയെടുക്കാന്ന് പറഞ്ഞാലും ഉമ്മ അങ്ങനെ സമ്മതിക്കാറൊന്നുമില്ല കേട്ടോ. ഈ വേണ്ട ഈ കുട്ടി നോക്കിയിട്ട് അവിടെ ഇരുന്നോന്നാണ് പറയാറ്. എന്നാലും ഞാൻ എൻ്റെ സമാധാനത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അനിയത്തി ഇത് ചക്കരമത്തൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് റെഡ് കളറായിട്ടുള്ള ചക്കരമത്തൊന്നുമല്ല, ഒരു പിങ്കിഷ് കളറാണ് ഉള്ളിൽ. എനിക്ക് തോന്നുന്നു വല്ലാതെ മരുന്നും കാര്യങ്ങളൊന്നും ഏടാവാത്ത ചക്കരമത്താണെന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം അന്നൊരു ദിവസം നമ്മുടെ വ്ളോഗിൽ ഞാൻ വീട്ടിലുണ്ടായ ചക്കരമത്തൻ്റെ ഒരു വീഡിയോ കാട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഏകദേശം കട്ട് ചെയ്തപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ അന്നുണ്ടായിരുന്നത്.
അതത്ര വലിപ്പം കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പക്ഷേ വീട്ടിലുണ്ടായപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ സൈഡ് മഞ്ഞ കളറായപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അന്ന് ഈ ഒരു കളർ ഉണ്ടായിരുന്നുണ്ടായിരുന്നത്. പിന്നെ ഇതേ ബാബി ഇവിടെ പത്തിരിക്ക് വേണ്ടി പൊടിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ബ്രെഡ് ഇവിടെ അനിയത്തി മേടിച്ചിരുന്നിട്ട് അത് അത് ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പത്തിരിയുടെ മാവൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും ബാബിയും കൂടി പത്തിരി പരത്തലും ചുടലൊക്കെ അവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാൽ പത്തിരി മെയിനാണല്ലോ എല്ലാവരുടെ വീട്ടിലും. അപ്പം അങ്ങനെ പത്തിരിയൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലും പത്തിരി തന്നെയാണ് കേട്ടോ ഏറെക്കുറെ ദിവസങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ കറി ഇത് ഏകദേശം ഇവിടെ വറ്റിയിട്ട് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കൽ പണി എന്ന് പറഞ്ഞ പോലെ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പോയി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മ അത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി എന്ന്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളും എടുക്കണോണ്ട് തന്നെ ഞാൻ എല്ലാ എല്ലാത്തിലേക്കും ചെന്നിട്ട് എന്താ തലയിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതേ ഇവിടെ നാരങ്ങ വെള്ളം കലക്കുന്നുണ്ട്. ചിക്കു ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് അത് ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചിക്കു പിന്നെ ഞാൻ ജ്യൂസ് അടിക്കണം, ഞാനാണ് കേട്ടോ ഷേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ ഇതിലേക്ക് മയണൈസും സോസൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ഷവർമ്മയുടെ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ബ്രെഡിലേക്ക് കുറച്ച് മയണൈസൊക്കെ എന്താ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഈ ഫില്ലിംഗ് ഒക്കെ വെച്ച് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്താ അങ്ങനെ സിമ്പിളായിട്ടുള്ള സ്നാക്കൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി നോക്കുക. നമ്മുടെ ഷവർമ്മയുടെ ടേസ്റ്റ് തന്നെയാണ് ഏറെക്കുറെ ഉള്ളത് കേട്ടോ. ഈ വീഡിയോ ഏകദേശം എഡിറ്റ് ചെയ്യുമ്പോൾ ആറാമത്തെ നോമ്പ് അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് എന്താ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ എടുത്തതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നും പോയി അങ്ങനെ നിൽക്കണോണ്ട് നമുക്ക് ഡാറ്റയുടെ ഒരു ഇഷ്യൂ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മ കട്ട്ലേറ്റും സമൂസയൊക്കെ പുറത്തുനിന്ന് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്കവടൊക്കെ. അപ്പം ഇന്ന് ഇക്കം കൂടെ ഉണ്ടല്ലോ, അപ്പം പിന്നെ ഉമ്മ കുറച്ചും കൂടെ സ്നാക്സ് കൂടുതലായിക്കോട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് നമ്മുടെ മുന്തിരി, ചക്കരമത്ത അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ടേബിളിൽ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചിക്കുവിൻ്റെ ഷേക്ക് ഉണ്ടായിരുന്നു, നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഞങ്ങൾ പിന്നെ നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് നമ്മുടെ ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മുടെ ഫ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ ചിക്കൻ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ രാത്രിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരിയും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ അന്നുണ്ടായിരുന്നത്. അപ്പോൾ ബീഫ് കറി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ച് വറുത്തരച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനിയന് സൈക്കിൾ വന്ന് വീണിട്ട് അവനക്ക് കാലിന് ചെറിയൊരു ഫ്രാക്ചർ പറ്റി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീട്ടിലത്തെ വേറെ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വന്നപാടെ ഉമ്മ വേഗം ചായക്കൊക്കെ വെള്ളം വെച്ച് ഞങ്ങൾ വേഗം ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ ഞാൻ ഇക്കാൻ്റെ വീട്ടിലോട്ട് വന്ന്. പിന്നെ ഇതേ അത്താഴത്തിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക അത്താഴത്തിന് അങ്ങനെ സമയത്തിനായിട്ട് എഴുന്നേക്കാത്തതുകൊണ്ട് കിടക്കണ നേരത്താണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കിടക്കാറ്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ നേരത്ത് ഞങ്ങളിതാ പഴം വാട്ടിയിട്ട് കഴിക്കണം കേട്ടോ ചെയ്തത്. നമ്മുടെ പഴം കോഴിമുട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ വാട്ടി കഴിക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മുടെ കട്ട് ചെയ്ത ഇത് ഞാൻ എൻ്റെ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കപ്പലണ്ടി കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ പഴം എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ കോഴിമുട്ട ഇട്ടിട്ട് പഴം വാട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കോഴിമുട്ട ഇട്ടിട്ട് പഴം വാട്ടൽ തുടങ്ങിയത്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അങ്ങനെ ഇക്കാക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ആദ്യം നമ്മുടെ നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് പഴം വാട്ടിയെടുക്കും. പിന്നെ നമ്മുടെ കോഴിമുട്ട ഒന്ന് ചിക്കിയിട്ട് ഉണ്ടെങ്കിൽ തേങ്ങ കൂടെ ചേർത്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അങ്ങനെ വല്ലാണ്ട് പഞ്ചസാര ഒന്നും ചേർക്കില്ല കേട്ടോ. ചിലപ്പോൾ എപ്പോഴെങ്കിലും പഴം അധികം പഴുക്കാത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണോ പഞ്ചസാര ചേർക്കും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മധുരം ചേർക്കലില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പിന്നെ ഞാൻ പഴത്തിലോട്ട് നേരിട്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പാത്രത്തേക്ക് കട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല, നേരെ ഫ്രൈ പാനിൻ്റെ മേലെ നിന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അഡീഷണൽ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. ആ നമ്മുടെ നട്ട്സ് റോസ്റ്റ് ചെയ്ത നെയ്യ് തന്നെ പാനിലുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇങ്ങനെ പഴം വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് പഴം അങ്ങനെ വാട്ടി വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാലാമത്തെ നോമ്പിൻ്റെ അത്താഴമാണ് കേട്ടോ. അങ്ങനെ എന്താ പഴമൊക്കെ വാട്ടിയെടുക്കണം. പിന്നെ എന്നും ഞാൻ അങ്ങനെ വല്ലാണ്ട് അത്താഴം കഴിച്ച് കിടക്കണ ആളല്ല കേട്ടോ. ഞാൻ കിടക്കണ നേരത്തെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കാര്യങ്ങൾ കഴിച്ചിട്ട് കിടക്കുകയാണ് ചെയ്യുക. അതായത് മോളുറങ്ങിയിട്ട് ആകുമ്പോൾ തന്നെ ഒരു രണ്ട് മണിയൊക്കെ ഒന്നര രണ്ട് മണിയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും ഫ്രൂട്ട്സും കാര്യങ്ങളും റൂമിൽ കൊണ്ടുവന്ന് വെച്ച് കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എണീക്കാനുള്ള സമയം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എണീ എണീറ്റ് പിന്നെ കിടക്കുമ്പോഴത്തേനും മോളും എഴുന്നേക്കും. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ക്ലാഷ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ കിടക്കുമ്പോൾ തന്നെ അങ്ങനെ കഴിച്ചിട്ടുണ്ട് കിടക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ റെഡി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോഴിമുട്ടൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് അത്രയും കണ്ട് പഴുക്കാത്ത പഴമായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ശേഷം നമ്മുടെ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഉണ്ണിയുള്ള കോഴിമുട്ടയാണ് കേട്ടോ. അത് നമ്മുടെ വ്ളോഗിൽ ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഒരു വ്ളോഗിൽ ഷോർട്സിലായിട്ട് എങ്ങനെയും കാണിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഉണ്ണിയുള്ള കോഴിമുട്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ ഈ ആംഗിളിൽ വെച്ചതുകൊണ്ട് എനിക്ക് ആ ഭാഗം ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന കോഴിമുട്ടയ്ക്ക് ഇന്നും രണ്ടുണ്ണിയായിട്ടാണ് കേട്ടോ കിട്ടില്ല. അതെന്താ കാരണം, എന്താ അതിൻ്റെ ഇതെന്നൊന്നും അറിയില്ല. ചിലവർ പറയുന്നത് മെഷീനിക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആണോന്ന് അറിയില്ല, അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് കോഴിമുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലവർ വിചാരിക്കും പഴത്തിൻ്റെ ഒപ്പം കോഴിമുട്ടൊക്കെ ചേർത്താൽ വിചാരിക്കും സ്മെല്ലാവില്ലേ, കഴിക്കാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ രണ്ടും കൂടെ നന്നായിട്ട് സിങ്കായി പോകും കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഉന്നക്കായൻ്റെ ഉള്ളിൽ കോഴിമുട്ടൻ്റെ മിക്സ് ചേർത്ത് ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവില്ല, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നട്ട്സ് ഇത്തിരി ആർഭാടാക്കിയിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ആയിട്ട് നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഞാനും ഇക്കും കൂടെ രണ്ട് സ്പൂൺ വെച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ അന്ന് ചെയ്തത്. ഒരു പ്ലേറ്റിൽ തന്നെ രണ്ട് സ്പൂൺ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ രാത്രി മോൾ ഉറങ്ങിയതിൻ്റെ ശേഷം റൂമിൽ കൊണ്ടുപോയി കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബാബിയൊക്കെ അത്താഴത്തിന് ഇങ്ങനെ ചോറ് കഴിക്കും. പിന്നെ ഉമ്മ എന്തെങ്കിലും പഴമോ അങ്ങനെ എന്തെങ്കിലും ആണ് കേട്ടോ കഴിക്കാറ്. അവരൊക്കെ പിന്നെ മൂന്നര നാല് മണിക്ക് എഴുന്നേറ്റ് കഴിക്കാറാണ്. ഞങ്ങളങ്ങനെ കിടക്കുമ്പോൾ കഴിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ ചെയ്യാറ്.
പിന്നെ അടുത്ത നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഇപ്പോൾ നാലാമത്തെ നോമ്പിൻ്റെ ആയാലും അഞ്ചാമത്തെ നോമ്പിൻ്റെ ആയാലൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ എന്താ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ എന്താ ടൈം എന്ന് പറഞ്ഞാൽ ഇത്തിരി ടൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നല്ല നല്ല വ്ളോഗ്സായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.